കേരള സർക്കാർ സർവീസിലെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപന പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് നാളെ പ്രസിദ്ധീകരിക്കും. ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. വകുപ്പ് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്. തസ്തികയുടെ പേര് ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ്. ഇതിൻ്റെ ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തി മൂവായിരം രൂപ മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. ഒഴിവുകൾ എന്ന് പറയുന്നത് ജില്ല തിരിച്ചാണ് ഒഴിവുകൾ വരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അങ്ങനെ പതിനാല് ജില്ലകളിലും ആയിട്ടുള്ള ആൻറ്റിസിപ്പേറ്ററി വേക്കൻസികളിലേക്കാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും നടക്കുക. പ്രായം പതിനെട്ടിനും മുപ്പത്താറിനും വയസ്സിനും ഇടയിൽ ഉള്ള ആളുകളാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പോകുന്നത്. ഇതിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും പ്രായപരിധി ഇളവുകൾ ലഭിക്കുന്നതാണ്. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്നതാണ് ഈ തസ്തികയുടെ യോഗ്യത. എന്നാൽ ബിരുദം നേടാനും പാടില്ല, ഓവർ ക്വാളിഫിക്കേഷൻ പാടില്ല. ബിരുദമുള്ളവർക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കുകയില്ല. ഇനി അങ്ങനെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇത് നീക്കം ചെയ്യുകയും അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബിരുദമുള്ള ആരെങ്കിലും എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ ജില്ലകളിലെ റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ വിവിധ വകുപ്പുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സിലെ ഒഴിവുകളിലേക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലേക്കും നിയമിക്കുന്നതാണ്. ഒരു ജില്ലയിൽ നിയമനം ലഭിച്ചയാൾക്ക് അഞ്ച് വർഷത്തെ തുടർച്ചയായിട്ടുള്ള സർവീസ് പൂർത്തിയാകും വരെ മറ്റൊരു ജില്ലയിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കാൻ വേണ്ടിയിട്ട് അർഹനല്ല. അതായത് അഞ്ച് വർഷത്തെ സർവീസ് ഒരു ജില്ലയിൽ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ജില്ലയിലേക്ക് അപേക്ഷിക്കാൻ പാടുള്ളൂ. സെക്രട്ടേറിയറ്റ്, നിയമസഭാ secretariat, State Audit Department, Kerala Public Service Commission, Advocate ജനറലിൻ്റെ ഓഫീസ് എന്നിവിടങ്ങളിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് ഒഴിവുകൾ ഈ വിജ്ഞാപനം വഴിയുള്ള തിരഞ്ഞെടുപ്പിന് പരിഗണിക്കുന്നതല്ല. മൊത്തം ഒഴിവുകളുടെ നാല് ശതമാനം ശാരീരിക വെല്ലുവിളി ഉള്ളവർക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി watchman, watcher, chowkidar, cleaner cum conductor, cleaner, tractor cleaner, van cleaner, lorry cleaner, lascar, guard, gate keeper തുടങ്ങിയ തസ്തികയിലേക്കുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അത് പുരുഷ കാൻഡിഡേറ്റ്സിനു വേണ്ടി മാത്രമുള്ളതാണ് ആ തസ്തികകൾ. അതേപോലെ തന്നെ watcher, night watcher, watchman, gate keeper, guard, cleaner cum conductor, cleaner തുടങ്ങിയ തസ്തികയിലേക്ക് ഭിന്നശേഷിക്കാരെയും പരിഗണിക്കുന്നതല്ല. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിലെ വാച്ച് വുമൺ തസ്തികയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ യോഗ്യതയുള്ളൂ. ഹിന്ദു മതസ്ഥർക്ക് മാത്രമേ Hindu Religions and Charitable Endowment ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള തസ്തികകളുടെ നിയമനം ലഭിക്കുകയുള്ളൂ. കേരള മുനിസിപ്പൽ കോമൺ സർവീസിലെ ലാസ്റ്റ് ഗ്രേഡ് സർവീസ് ഒഴിവുകളും ഈ വിജ്ഞാപനം വഴി തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് നികത്തുന്നത്. ഓരോ ജില്ലയിലും ലാസ്റ്റ് ഗ്രേഡ് സർവീസിലെ വിവിധ തസ്തികയിലേക്ക് ഒരു പൊതു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് പതിനാല് ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് നാളെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്.